ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും സമരങ്ങൾക്കുമിടയിലാണ് ഇന്ന് kerala രാഷ്ട്രീയം. ലക്ഷ്യബോധമില്ലാത്ത സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും പിന്നാലെയാണ് മാധ്യമങ്ങൾ ഒന്നാകെ. ഇതിനിടയിലാണ് LDF സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരിക്കുന്നത്. തട്ടിപ്പ് നടന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. സംസ്ഥാനത്ത് നടപ്പിലാക്കിയ 108 ആംബുലൻസ് പദ്ധതി നടത്തിപ്പിൽ 250 കോടിയിലേറെ രൂപയുടെ കമ്മീഷൻ തട്ടിപ്പ് നടന്നെന്ന വലിയ ആരോപണവുമായിട്ടാണ് രമേശ് ചെന്നിത്തല മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒപ്പം ചേർത്തു പറയാനുള്ളത് വെറും ആരോപണം മാത്രമല്ല ചെന്നിത്തല മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ആരോപണത്തിന് തെളിവായി വിവിധ രേഖകളും ചെന്നിത്തല മാധ്യമങ്ങളുമായി പങ്കുവച്ചു. മുഖ്യമന്ത്രിക്കും അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയ്ക്കും ഈ ഇടപാടിൽ പങ്കുണ്ടെന്ന് ഇതു സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു. 2019 മുതൽ 2024 വരെയുള്ള കാലത്താണ് തട്ടിപ്പ് നടന്നത്. 315 ആംബുലൻസുകളുടെ നടത്തിപ്പ് സെക്കന്ദരാബാദ് ആസ്ഥാനമായ ബഹുരാഷ്ട്ര കമ്പനിക്ക് 5 വർഷത്തേക്ക് 517 കോടി രൂപയ്ക്ക് നൽകിയത് മന്ത്രിസഭയുടെ പ്രത്യേക അനുമതിയോടെയാണ്. ശേഷം ഒരു ആംബുലൻസ് കൂടി ചേർത്ത് 316 എണ്ണമാക്കി. ഇനി നിലവിലെ നടത്തിപ്പിന്റെ കണക്കിലേക്ക് വരാം. ഇത്തവണ, അതായത് 2025 മുതൽ 30 വരെയുള്ള കാലഘട്ടത്തിലേക്ക് 335 ആംബുലൻസുകളുടെ നടത്തിപ്പിന് ഇതേ കമ്പനി ടെൻഡർ ചെയ്തിരിക്കുന്നത് 293 കോടി രൂപ മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ മുൻ വർഷത്തേക്കാൾ 224 കോടി രൂപയോളം കുറവ്. മുൻകാലത്തേക്കാൾ ചെലവ് വർദ്ധിച്ചിട്ടും കഴിഞ്ഞ തവണത്തേതിന്റെ പാതി തുകയിൽ കൂടുതൽ ആംബുലൻസുകൾ ഓടിക്കാൻ കമ്പനിക്ക് കഴിയുമെങ്കിൽ 2019-ലെ പ്രത്യേക മന്ത്രിസഭാ അനുമതിയുടെ കമ്മീഷൻ ഗുണഭോക്താക്കൾ ആരൊക്കെയെന്ന് വ്യക്തമാക്കണമെന്നാണ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീവട്ടിക്കൊള്ളയാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നടന്നത്. സെക്കന്ദരാബാദ് ആസ്ഥാനമായ GVK EMRI എന്ന കമ്പനിക്കാണ് 2019-ൽ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി രണ്ടിരട്ടി തുകയ്ക്ക് കരാർ നൽകിയത്. ബഹുരാഷ്ട്ര കമ്പനിയായ GVK ഗ്രൂപ്പിന്റെ ഭാഗമാണ് GVK EMRI. ആദ്യം ടെൻഡർ നൽകിയ രണ്ടു കമ്പനികളിൽ ഒന്നിനെ അയോഗ്യമാക്കിയ ശേഷം ടെൻഡർ തന്നെ പൂർണ്ണമായി റദ്ദാക്കി. പിന്നീട് രണ്ടാമത് ക്ഷണിച്ച ടെൻഡറിൽ GVK മാത്രമായിരുന്നു പങ്കെടുത്തത്. എന്നിട്ടും അവരുടെ ടെൻഡർ അംഗീകരിക്കാൻ പ്രത്യേക ക്യാബിനറ്റ് നടപടിയെടുത്തു. 2019-ൽ ആംബുലൻസ് നടത്തിപ്പിന് ടെൻഡർ കൊടുത്ത GVK EMRI രേഖപ്പെടുത്തിയ തുക യാതൊരു പരിശോധനയും കൂടാതെ മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. ടെൻഡർ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയായിരുന്നു ഈ പ്രത്യേക അനുമതി. ഇതുമൂലം ഖജനാവിന് 250 കോടിയെങ്കിലും നഷ്ടമുണ്ടായി. അന്ന് 316 ആംബുലൻസുകളുടെ പ്രവർത്തന ചെലവ് 517 കോടി രൂപയായിരുന്നു. എന്നാൽ ഇക്കുറി ടെൻഡർ പ്രക്രിയയിൽ മറ്റ് കമ്പനികളും പങ്കെടുത്ത് മത്സരം വന്നതോടെ 14 അഡ്വാൻസ് ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകളും 6 നിയോനെറ്റൽ ആംബുലൻസുകളും അടക്കം 19 ആംബുലൻസുകൾ അധികമുണ്ടായിട്ടും ഈ കമ്പനി കോട്ട് ചെയ്തത് 293 കോടി മാത്രമാണ്.
ഇന്ധന വിലയിലും സ്പെയർ പാർട്സ് വിലയിലും 5 വർഷം മുമ്പത്തേക്കാൾ ഏതാണ്ട് 30% വർധനവും കൂടുതൽ ആംബുലൻസുകളും ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷത്തേക്കാൾ 43% തുക കുറച്ചാണ് ഇപ്പോൾ കോട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ വൻതുക നൽകിയത് എന്തിനാണ് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ മുഖ്യമന്ത്രിയും മുൻ ആരോഗ്യമന്ത്രിയും ബാധ്യസ്ഥരാണ്. ഈ ആരോപണങ്ങൾക്കൊപ്പം ചർച്ചയ്ക്ക് വേദിയാകുന്നത് ഈ പദ്ധതികളിൽ നടന്ന സാമ്പത്തിക ശുചിത്വം, ഓഡിറ്റ് വിശദാംശങ്ങൾ, അപ്പോൾ ഉണ്ടായ വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ടുകൾ തുടങ്ങിയവയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഒരു പദ്ധതിയുടെ മൊത്ത നടത്തിപ്പിന്റെ അത്രയും തന്നെ തുക കമ്മീഷൻ അടിക്കുന്ന പ്രവർത്തനമാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.